സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ പുറത്തു വരുമ്പോഴേ ചില ആൾക്കാർക്കൊക്കെ കുരു പൊട്ടിയൊലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം prithviraj ഫാൻസ് അസോസിയേഷൻ പൃഥ്വിരാജിൻ്റെ പൃഷ്ഠം താങ്ങി നടക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ മൂടും താങ്ങി നടന്നിട്ട് വല്ലതും ഞണ്ണാൻ വേണ്ടി വിളിക്കുന്ന ടീമുകളുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിൽ കുരുപൊട്ടും എന്നുള്ളതാണ്. കാരണം പൃഥ്വിരാജിനെ തന്നെ വിമർശിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് ഒരു അബദ്ധം പറ്റാം. എപ്പോഴും അബദ്ധം പറ്റിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് അബദ്ധമല്ല, അത് അതിബുദ്ധി എന്നാണ് അതിന് പറയാൻ കഴിയുകയുള്ളൂ. കാരണം വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ ചെറിയൊരു കഥയിൽ നിന്ന് തുടങ്ങാം. വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ ഒരു പുതിയ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെയൊക്കെ അവിടെ ജോലിക്കെടുത്തപ്പോഴേ അവിടുത്തെ ഓണർ മാനേജറോട് പറഞ്ഞു, സ്റ്റാഫിന് വേറെ ഫുഡൊന്നുമില്ല, സ്റ്റാഫിന് ഇവിടെ എന്താണ് ഉണ്ടാക്കുന്നത് അത് തന്നെ കൊടുത്തോ, അത് തന്നെ കഴിക്കട്ടെ, കാരണം സ്റ്റാഫുകളൊക്കെ നല്ല രീതിയിൽ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ഒരു വലിയൊരു എന്താ പറയണ്ട, ആ ഒരു വലിയൊരു മനസ്സാണ് അദ്ദേഹത്തിന് കാണുന്നത്. കാരണം എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് വലിയ നഷ്ടങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹം പിൽക്കാലത്ത് ഒരുപാട് ബ്രാഞ്ചുകളുള്ള ഒരുപാട് സ്ഥാപനങ്ങളിങ്ങനെ തുറന്നുകൊണ്ടേയിരുന്നു. അത്രത്തോളം നല്ല മനുഷ്യനായതുകൊണ്ടാണ്. ആ ഒരു നല്ല മനുഷ്യൻ ജോലിക്കാരെ ചേർത്ത് നിർത്തും എന്നുള്ളതാണ്. അപ്പം ഞാൻ പൃഥ്വിരാജിലേക്ക് വരാം. തൻ്റെ തൊഴിലാളികൾക്ക് ഒരു നേരത്തെ ആഹാരം പോലും മര്യാദയ്ക്ക് കൊടുക്കാത്തവനാണ് ഈ prithviraj എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കടുവ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ലൊക്കേഷൻ, അതിൽ പൃഥ്വിരാജാണ് നായകൻ. അത് നിർമ്മിക്കുന്നത് ലിസ്റ്റിനും പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ പൃഥ്വിരാജും കൂടിയിട്ടാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് നിർമ്മിക്കുന്ന സിനിമ, അതിൻ്റെ അകത്തു നിന്നും വലിയൊരു ആരോപണമുയർന്നത് ഇങ്ങനെയാണ്: വളിച്ചതും പൊളിച്ചതുമാണ് പ്രൊഡക്ഷൻ ബോയികൾക്ക് കൊടുക്കുന്നതെന്ന്. മറ്റുള്ളവർക്കൊക്കെ നല്ല ആഹാരങ്ങൾ കൊടുക്കുമ്പോൾ അവിടെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് വളിച്ചതും പുളിച്ചതുമായ ആഹാരം എന്ന് പറഞ്ഞിട്ട് ഈ കടുവയുടെ ലൊക്കേഷനിൽ ഒരു സെറ്റിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അന്ന് എല്ലാവരും കുറ്റം പറഞ്ഞു. കാരണം പൃഥ്വിരാജിനെ ഒന്നും പറയരുത്, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാകില്ല, ഇതറിയാതെ സംഭവിച്ച കാറ്ററിംഗുകാർക്കാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ന്യായീകരിച്ചിട്ടുണ്ട്. പക്ഷേ വീണ്ടും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴേ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ prithviraj പ്രൊഡക്ഷൻസ് തന്നെയാണത് നിർമ്മിക്കുന്നത്. അതിൻ്റെ അകത്ത് ഭക്ഷണവുമില്ല, വെള്ളമില്ല, ടോയ്ലറ്റ് പോകാൻ വിടുന്നില്ല, അടിയും പിടിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് കുറേ തൊഴിലാളികളെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പൊട്ടിക്കരയുന്നത് കണ്ടു. ആരാണെന്നല്ലേ, ഈ ലക്ഷങ്ങൾ വാങ്ങിക്കുന്നവരൊന്നുമല്ല. അന്നന്നത്തെ അന്നത്തിന് ഈ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ 3 നേരം ഭക്ഷണം കഴിക്കാൻ കിട്ടുമല്ലോ, അതുപോലെ കുറച്ചൊരു പൈസയും കിട്ടുമല്ലോ, അത് കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ കുടുംബത്തിന് അരി വാങ്ങിക്കാലോ എന്ന് കരുതി നിൽക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവരാണ് പരാതിയുമായിട്ട് മുന്നിലെത്തിയിരിക്കുന്നത്. അതായത് അവരെ മർദ്ദിക്കുക കൂടി ചെയ്തിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവരെ കാത്ത് ഒരു കുടുംബം അവരുടെയൊക്കെ വീട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ അവരുടെയൊക്കെ കുഞ്ഞു മക്കളുണ്ട്. ഈ പൈസ കൊണ്ടുവരുമ്പോൾ തൻ്റെ പിന്നെ അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവരും എന്നുള്ള ഇത് കാത്തിരിക്കുന്ന കുഞ്ഞു മക്കളുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ തല്ലുന്നവൻ, ഈ prithviraj എവിടെയാണ് നോക്കി നിൽക്കുന്നത്? ഈ പൃഥ്വിരാജിന് ഇതിൻ്റെ ഉത്തരവാദിത്വം ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. തൻ്റെ തൊഴിലാളികൾക്ക് തന്നെ, അതായത് ഒരാൾ മാത്രം, prithviraj മാത്രം വിചാരിച്ചാൽ ഇവിടെ ഒരു സിനിമയും ഉണ്ടാവില്ല. എന്നിട്ട് പരാതി പറഞ്ഞവരെ ഇന്ന് പുറത്താക്കിയിരിക്കുകയാണ്. പരാതി പറയാൻ നീ ആരടാ, ഞങ്ങളൊക്കെ ഉച്ചിഷ്ടം നീ ഭക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ തലതൊട്ട തമ്പ്രാന്മാർ പുറത്താക്കിയിരിക്കുകയാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളാ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവർ ശരിക്കും കരയുകയാണ് അവിടെ ഇരുന്നിട്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ദൂരെ നിന്ന് വന്നതാണ്. ഏകദേശം ഒരു 10 15 ദിവസത്തെ ഷൂട്ടിങ് ആ കഴിഞ്ഞു പോകുമ്പോൾ അവർ പിന്നെ അത്രയും ദിവസവേതനത്തിനാവും ഇവർ ജോലി ചെയ്യുന്നത്. ഇവരങ്ങനെ പോയി ജോലി ചെയ്യുന്നവരാണ്. അതും ഒരു ജോലിയാണ്. ചില ആൾക്കാരൊക്കെ അതിനിടയിൽ കമൻറ്റ് ചെയ്തിട്ട് കണ്ടു, വേറെ ജോലിക്ക് പോയിക്കൂടെ എന്ന്. പക്ഷേ ഇതും ഒരു ജോലിയാണ്. അതാണ് നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ടത്. സിനിമാ വ്യവസായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ജോലി തന്നെയാണ്. അപ്പോൾ അതിന് പൃഥ്വിരാജിൻ്റെ അടുക്ക മാത്രമേ ഇങ്ങനെയൊരു പ്രശ്നം കാണുന്നുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ഒരു 90-85 കാലഘട്ടത്തിലൊക്കെ ഈ പ്രൊഡക്ഷനിൽ രണ്ട് തരം ഭക്ഷണം ഉണ്ടാകും. ഒന്ന് മുതിർന്ന പിന്നെ വലിയ വലിയ നടന്മാർക്കും നടിമാർക്കും അതുപോലെ സംവിധായകർക്കൊക്കെയുള്ള നല്ല കുശാലമായ ഭക്ഷണം. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്നവർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു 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 ചമ്മന്തിയോ ഇല്ലെങ്കിൽ ഒരു അച്ചാറോ കൂട്ടിയിട്ടുള്ളൊരു ഭക്ഷണം. ഇങ്ങനെ രണ്ട് തരം ഭക്ഷണം എന്ന് പറഞ്ഞാൽ നാറിയ പരിപാടി മലയാളത്തിലുണ്ടായിരുന്നു. പക്ഷേ അത് നിർത്തലാക്കിയത് മണിയൻപിള്ള രാജു എന്ന് പറയുന്ന നടനാണ്. അദ്ദേഹം പിൽക്കാലത്ത് ഈ ഒരു സിനിമ നിർമ്മിക്കാൻ തുടങ്ങിയപ്പോഴേ അദ്ദേഹം ഈ ഒരു പരിപാടി ആദ്യം തന്നെ സ്റ്റോപ്പ് ചെയ്തു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പണ്ട് കാലത്തെ അദ്ദേഹവും ഇതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റായി പോയപ്പോഴേ അദ്ദേഹത്തിന് മര്യാദക്കുള്ള ഭക്ഷണമൊന്നും കിട്ടിയിരുന്നില്ല. ഇതുപോലെ നാറിയതും പൊളിച്ചതും കറിയൊന്നും ഇല്ലാത്തതുമായ ഭക്ഷണമാണ് അദ്ദേഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമയിൽ എല്ലാവർക്കും ഒരേ ഫുഡ്, മോഹൻലാലിനായാലും ശരി, പ്രൊഡക്ഷൻ ബോയ്സിനായാലും ശരി, മമ്മൂട്ടിക്കായാലും ശരി, പ്രൊഡക്ഷൻ ബോയ്സിനായാലും ശരി, ഒരേ ഫുഡ് വിളമ്പുക, അല്ലാതെ പന്തിയിൽ പക്ഷഭേദമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അന്നു മുതൽ അദ്ദേഹം എല്ലാവർക്കും ഒരേ തുല്യ പിന്നെ ക്വാളിറ്റിയുള്ള ഫുഡാണ് വിളമ്പുന്നത്. ഈ prithviraj എന്ന് പറയുന്നൊരു വ്യക്തി കുറേ കാറ് മേടിക്കുന്നു, കുറേ ഫ്ലാറ്റ് മേടിക്കുന്നു, അതെന്നിട്ട് ഫേസ്ബുക്കിലിടുന്നു. എന്ത് എന്ത് എന്തിതാണുള്ളത് ഇദ്ദേഹത്തിന്? ഇന്ന് പിന്നെ അവിടെ എന്താ പറയുക, ആ പശു ചത്ത കുട്ടികൾക്കെന്തോ ചില്ലറ കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ ഇദ്ദേഹം എവിടെയാണ് വല്ല സാമ്പത്തിക സഹായം ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാ പൈസയും കൊണ്ടുപോകുന്ന ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പത്രാസ് കാണിക്കാൻ വേണ്ടി മാത്രം. പണിക്കാർക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാണ്ട് നീ എവിടെ പോയി 1 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടും എന്താണോ കാര്യം? സ്വന്തം ഈ തൊഴിലാളികളുടെ ശാപവും വാങ്ങിച്ചിട്ട് നീ ഇത് എത്ര കാലം ഇങ്ങനെ ജീവിക്കും? അവരെയൊക്കെ കണ്ണീരെന്ന് വന്ന ആ കണ്ണീരിൻ്റെ ആ ഒരു കണ്ണീരില്ലേ, അത് ആ ഒരു പിന്നെ അവരുടെ കുടുംബങ്ങളുടെ കണ്ണീരങ്ങാറ്റ തൻ്റെ മേലെ ഉറ്റിയിട്ടുണ്ടെങ്കിൽ തനിക്കൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. അത്രത്തോളം ശാപം മേടിക്കും താനൊക്കെ.
ആദ്യം ശ്രദ്ധിക്കടോ. വെറുതെ ഞാനും നിർമ്മിക്കുന്ന സിനിമ, ഇല്ലെങ്കിൽ ഞാനും ഉണ്ടാക്കുന്ന മറ്റേ പടം എന്ന് പറഞ്ഞിട്ട് നടന്നാൽ പോരാ. കുറേ പൈസയും വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇതായിട്ട് നടന്നാൽ പോരാ. ചിന്തിക്കണം ആദ്യം. തൻ്റെ ഭക്ഷണം, തൻ്റെ സ്റ്റാഫിന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, ഭക്ഷണം കിട്ടുന്നുണ്ടോ, അവർക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം. കുറച്ച് നാൾ മുമ്പ് ഷെഫീഖിൻ്റെ സന്തോഷം എന്ന് പറയുന്ന സിനിമയുടെ സെറ്റ് അവിടെ ഉണ്ണി മുകുന്ദൻ പ്രൊഡക്ഷൻസാണ് അത് നിർമ്മിക്കുന്നത്. ഞാനവിടെ 2 ദിവസം ഉണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ എല്ലാവരോടും ചോദിക്കുന്നു, ഭക്ഷണം കഴിച്ചോ, ചായ കുടിച്ചോ? എല്ലാവരും കഴിച്ചു എന്ന് ഒന്ന് ബോധ്യപ്പെട്ടിട്ട് മാത്രമാണ് ആ മനുഷ്യൻ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അതും പ്രൊഡക്ഷൻ ബോയ്സിൻ്റെ കൂടെ തന്നെ ഇരിക്കും. അങ്ങനെയാണ് യാതൊരു തലക്കനവുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് അന്വേഷിക്കുന്നു. നേരെ മറിച്ച് prithviraj ഒരു കാര്യവും അന്വേഷിക്കുന്നില്ല. അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു ഗതികേട് വരത്തില്ല. എനിക്ക് പൃഥ്വിരാജിൻ്റെ അമ്മയോടാണ് പറയാനുള്ളത്. കാരണം നിങ്ങളെയൊക്കെ മലയാളികൾ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. സുകുമാരൻ എന്ന് പറയുന്ന ആ ഒരു വലിയ നടൻ, പിന്നെ അവരുടെ ഭാര്യ, അവരുടെ 2 മക്കൾ പൃഥ്വിരാജും അതുപോലെ പിന്നെ ഇന്ദ്രജിത്തും, നിങ്ങളെയൊക്കെ ഒരുപാട് ബഹുമാനമാണ് നാട്ടുകാർക്ക്, മലയാളികൾക്ക് പ്രത്യേകിച്ച്. അപ്പോൾ ആ ഒരു ബഹുമാനം നിങ്ങൾ കളഞ്ഞു കുളിക്കരുത്. മകൻ്റെ സെറ്റിൽ ഇനി ഇങ്ങനെയൊരു ഇത് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ അമ്മയെങ്കിലും ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പൃഥ്വിരാജോ ശ്രദ്ധിക്കുന്നില്ല, ഇല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ ഭാര്യ ശ്രദ്ധിക്കുന്നില്ല, മറ്റുള്ള ഒരാൾ പോലും ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെയൊരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം തെറ്റാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് നിങ്ങളുടെ പ്രൊഡക്ഷനിൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നം നടക്കുന്നത്. അത് ഒരിക്കലും അതിന് മാപ്പ് തരാൻ കഴിയില്ല. കാരണം നിങ്ങളെ ഒരു പണക്കാർക്ക് മാത്രം ജീവിക്കാനുള്ളതല്ല ഈ ഭൂമി, പാവപ്പെട്ടവനും കൂടിയിട്ടുള്ളതാണ്, അവൻ്റെ മക്കൾക്കും കൂടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ മകൻ്റെ മകളെ പോലെയുള്ള മക്കളുള്ളവർ തന്നെയാണ് ഇന്ന് ആ തെരുവ് പട്ടിയെ പോലെ നിങ്ങളുടെ സെറ്റിൽ നിന്നും തല്ലി ഇറക്കിയത്. ഓർക്കണം നിങ്ങൾ, ഇതിനൊരിക്കലും നിങ്ങൾക്ക് മാപ്പ് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മകനോട് പറഞ്ഞിട്ട് നാളെ തന്നെ അവർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുക, ഇടപെടുക. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.